നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നാളെ രാത്രി ഇന്ത്യൻ സമയം 10:15-ന് നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡ് കൈറാത്ത് അൽമാറ്റിയുമായിട്ട് കളിക്കുകയാണ്. ഈ മത്സരത്തിൽ റയലിൻ്റെ RB ആരായിരിക്കും എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. കാരണം ഡാനി കർവാഹലിന് പരിക്കാണ്, കൂടാതെ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയിട്ട് ഈ കളി എന്തായാലും കളിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ പരിക്ക് പറ്റി പുറത്തുപോയി. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും പരിക്കേറ്റ് പുറത്താണ്. അപ്പോൾ ആര് കളിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് കോച്ച് Xabi അലോൺസോയോട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി "We will see" എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കണ്ണുകളും Fede വാൽവർദയിലേക്കാണല്ലോ. വാൽവർദ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഫുൾ ബാക്ക് കളിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതായത് നിങ്ങൾ അവിടെ കളിക്കാൻ തയ്യാറല്ല എന്ന് കോച്ചിനെ അറിയിച്ചു എന്ന് വാർത്തകൾ വരുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എല്ലായ്പ്പോഴും വളരെ ക്ലിയറായിട്ട് പറയുന്നൊരു കാര്യമാണ്, എവിടെ കളിക്കണം, ടീമിന് വേണ്ടി എവിടെയാണോ കളിക്കേണ്ടത് അവിടെ കളിക്കാൻ ഞാൻ അവൈലബിൾ ആണ്. ഒരിക്കലും എവിടെയും കളിക്കുന്ന കാര്യത്തിൽ ഞാൻ റെഫ്യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ ബെസ്റ്റ് ഞാൻ ടീമിന് വേണ്ടി കൊടുക്കും. അത് Ancelotti യാണ് കോച്ചെങ്കിലും Xabiയാണ് കോച്ചെങ്കിലും സിദാനാണ് കോച്ചെങ്കിലും. അപ്പോൾ ഒരു സ്റ്റാർട്ടറായിട്ട് കളിക്കാനുള്ള അവസരം വന്നാൽ നമ്മൾ ആ അവസരം ഉപയോഗപ്പെടുത്തണം. അത് നമ്മുടെ അവസാനത്തെ പ്ലേയിങ് ലെവലിൽ കളിക്കാനുള്ള അവസാനത്തെ അവസരം എന്ന രൂപത്തിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ ഇറങ്ങണം. ഒരിക്കലും ഞാൻ എവിടെയും കളിക്കാൻ റിഫ്യൂസ് ചെയ്തിട്ടില്ല. റയൽ മാഡ്രിഡ് ടീമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് അത് ഏത് പൊസിഷനിലാണെങ്കിലും അതൊരു ഹോണറായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എൻ്റെ ടീംമേറ്റ്സിനോടോ കോച്ചുമാരോടോ ചോദിച്ചു നോക്കുക, എല്ലായ്പ്പോഴും റയൽ എന്ന ടീമിന് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാണ്, എൻ്റെ ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാണ്. പിന്നെ RB ആയിട്ട് കളിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ RB എന്ന രൂപത്തിലല്ലല്ലോ ജനിച്ചു വീണത്, അതുപോലെ ഞാൻ വളർന്നതും ആ പൊസിഷനിൽ കളിച്ചുകൊണ്ടല്ല. പക്ഷേ സഡൻലി എനിക്ക് അങ്ങനെ ഒരു പൊസിഷനിൽ കളിക്കേണ്ടി വന്നപ്പോൾ ഞാനത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ അത് ഫുൾഫിൽ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു, പക്ഷേ ചില ഗെയിമുകളിൽ എനിക്ക് ലക്കുമുണ്ടായിരുന്നു. ഫുൾ ബാക്കായിട്ട് കളിക്കുക, ചില കളികളിൽ എനിക്കത് വളരെ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു. Then ഞാൻ വിങ് കളിച്ചിട്ടുണ്ട്, Champions League വിജയിച്ചിട്ടുണ്ട്, ഓൾസോ മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ട്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ആവശ്യമുള്ള ചില ക്വാളിറ്റീസ് എൻ്റെതല്ലാത്ത പൊസിഷനിൽ കളിക്കുമ്പോൾ എനിക്കുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുമുണ്ട്. അതായത് ഡിഫൻസിനെ ക്ലോസ് ഡൗൺ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ. പക്ഷേ എല്ലായ്പ്പോഴും എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്, കോച്ചിന് എന്നെ എവിടെയാണോ കളിപ്പിക്കേണ്ടത് അവിടെ കളിക്കാൻ ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്, റെഡിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.